السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، اختص من شاء من عباده بما شاء من فضله العظيم، وأفضل الصلاة وأتم التسليم على سيدنا محمد وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين. فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لن تنالوا البر حتى تنفقوا مما تحبون وما تنفقوا من شيء فإن الله به عليم. وعن أبي هريرة رضي الله عنه أن النبي صلى الله عليه وسلم قال: إذا مات الإنسان انقطع عنه عمله إلا من ثلاثة، إلا من صدقة جارية أو علم ينتفع به أو ولد صالح يدعو له. رواه مسلم. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഓരോരുത്തരെയും ഇവിടെ ഒരുമിച്ച് കൂട്ടിയതുപോലെ അവൻ്റെ കമനീയമായ ജന്നാത്തുൽ ഫിർദൗസിലും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഇസ്ലാമിക ശരീഅത്തിലെ സുപ്രധാന ഭാഗമാണ് സാമ്പത്തിക വ്യവസ്ഥ. ഒരു മനുഷ്യന്റെ നിലനിൽപ്പിന് ആധാരമായ വസ്തു എന്നാണ് പരിശുദ്ധമായ ഖുർആൻ സമ്പത്തിനെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ സമ്പത്ത് ചെലവ് ചെയ്ത് നിർവഹിക്കുന്ന ആരാധനകളിൽ വളരെ പ്രധാനപ്പെട്ടതും മാനവരാശിക്ക് പൊതുവായി വളരെയധികം പ്രയോജനം ലഭിക്കുന്നതുമായ ഒരു ധർമ്മമാണ് വഖഫ് എന്നുള്ളത്. വഖഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഭാഷാപരമായി തടഞ്ഞു വെക്കുക, പിടിച്ചു നിർത്തുക തുടങ്ങിയ അർത്ഥങ്ങളാണ് വഖഫിന് ഭാഷാപരമായി നൽകപ്പെടുന്നത്. എന്നാൽ ഇസ്ലാഹൻ, സാങ്കേതിക അർത്ഥത്തിൽ വഖഫ് എന്ന് പറഞ്ഞാൽ ഒരു മൂലധനം നിലനിർത്തിക്കൊണ്ട് അതിൻ്റെ ഫലവും പ്രയോജനവും മറ്റുള്ളവർക്ക് ഉപയോഗപ്രദമാകുന്ന രീതിയിൽ ദാനമായി നൽകുന്നതിനാണ് വഖഫ് എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രമാണം പരിശുദ്ധമായ ഖുർആൻ തന്നെയാണ്. ആലി ഇമ്രാൻ 92-ാമത്തെ ആയത്ത്, ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ, നിങ്ങൾക്ക് ഏറ്റവും പ്രിയങ്കരമായതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കുന്നത് വരെ നിങ്ങൾ നന്മ കരസ്ഥമാക്കുകയില്ല എന്ന അർത്ഥം വരുന്ന ഈ ആയത്തിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ വഖഫിനെ മുസ്തഹബാക്കുന്നത്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ഇദാ മാത്തൽ ഇൻസാനു ഇൻഖത അൻഹു അമലുഹു ഇല്ലാ മിൻ സലാസത്തിൻ, ഒരു വ്യക്തി മരിച്ചുപോയാൽ അവൻ്റെ അമലുകളെല്ലാം നിന്നു പോകുന്നതാണ്. എന്നാൽ മൂന്ന് അമലുകൾ ഒഴികെ. അതിലൊന്നാമതായി പറയുന്നത് ഇല്ലാ മിൻ സദഖത്തിൻ ജാരിയത്തിൻ, ജാരിയായ സദക്ക, എന്നെന്നും നിലനിൽക്കുന്ന സദക്ക എന്നാണ്.
കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ വഖഫ് എന്ന അർത്ഥത്തിലാണ് ഇതിനെ ഹംല് ചെയ്യുന്നത്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം വഖഫ് ചെയ്തിട്ടുണ്ട്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് ഖൈബറിൽ കിട്ടിയ സ്വത്ത് അതിനെ വഖഫ് ചെയ്യുകയുണ്ടായി. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, മഹാനായ അലി റളിയല്ലാഹു അൻഹു, മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു, ഇവരെല്ലാം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വഖഫ് ചെയ്തിട്ടുള്ളവരാണ്. അപ്പോൾ ഈ വഖഫ് കൊണ്ട് ലക്ഷ്യമാക്കുന്നത് എന്താണ്? ഈ വഖഫിനെ ഷറാക്കിയതിൻ്റെ ഹിക്മത്തുകൾ എന്താണ്? പ്രധാനമായി 5 ഹിക്മത്തുകളാണ് വഖഫിനെ ഷറാക്കിയതിനെ ലക്ഷ്യമാക്കുന്നുള്ളത്. അതിലൊന്നാമതായി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമ്പത്ത് ചെലവഴിക്കുന്നതിലൂടെ അള്ളാഹുവുമായിട്ട് വലിയ സാമീപ്യം കരസ്ഥമാക്കാൻ സാധിക്കും. ഒരു മുഅ്മിനായ വ്യക്തിയുടെ ഹൃദയത്തിൽ അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്ന അമലിനേക്കാൾ ഉത്തമമായ മറ്റൊന്നുമില്ല. അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്ന അമലുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സദഖത്തിൻ ജാരിയ അഥവാ വഖഫ് എന്നുള്ളത്. രണ്ടാമതായി വഖഫിനെ ഷറാക്കിയതിൻ്റെ ഹിക്മത്ത് എന്നുള്ളത് അള്ളാഹുവിനെ അടിമപ്പെട്ടിരിക്കുന്നു എന്ന് തെളിവ് നിരത്തലാണ്, അവനോടുള്ള സ്നേഹത്തെ പ്രകടിപ്പിക്കലാണ്. വഖഫ് എന്ന് പറഞ്ഞാൽ അതൊരു സദക്കയല്ല. സദക്ക എന്ന് പറഞ്ഞാൽ അത് എന്ത് വസ്തുവാണെങ്കിലും നമുക്ക് ജനങ്ങൾക്ക് കൊടുക്കാം, ഭക്ഷണം വേണമെങ്കിൽ കൊടുക്കാം. എന്നാൽ വഖഫ് എന്ന് പറഞ്ഞാൽ നശിച്ചു പോകാത്ത ഒരു വസ്തുവെ വഖഫ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അത് അത്ര മൂല്യവത്തായ സ്വത്തായിരിക്കും. ആ മൂല്യവത്തായ സ്വത്ത് അത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൊടുക്കണമെങ്കിൽ അത് അദ്ദേഹത്തിന് അള്ളാഹുവിനോടുള്ള സ്നേഹത്തിന്റെ പേരിലാണ്. വഖഫ് കൊണ്ട് വഖഫിനെ ഷറാക്കിയതിന്റെ മൂന്നാമത്തെ ഹിക്മത്ത്, ഒരു വ്യക്തി മരിച്ചുപോയാലും അവന്റെ അമലുകൾ നിന്നു പോകാതിരിക്കാനുള്ള ഒരു മാർഗമാണ് വഖഫ് എന്നുള്ളത്. ഒരു വ്യക്തി ഒരു മസ്ജിദ് പണിയുകയാണെങ്കിൽ അവന്റെ മരണശേഷവും അതിൽ ഇബാദത്തുകൾ നടക്കും, നമസ്കാരം നടക്കും, പരിശുദ്ധമായ ഖുർആൻ പാരായണം നടക്കും. ഇതിൻ്റെ എല്ലാം മിസ്ല സവാബ് അവന്റെ ഖബറിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവന്റെ ഖബറിൽ അവൻ മരിച്ചു പോയാലും അവന്റെ അമലുകൾ നിന്നു പോകുന്നില്ല. നാലാമതായി വഖഫിനെ ഷറാക്കിയതിന്റെ ഹിക്മത്ത് എന്നുള്ളത് ഇസ്ലാമികമായി ധാരാളം മസ്ലഹത്തുകൾ, ധാരാളം നന്മകൾ വഖഫിലൂടെ കരതകമാക്കാൻ സാധിക്കും. വഖഫിന്റെ സമ്പത്തിൽ അതിനെ നേരായ വണ്ണം ഉപയോഗപ്രദമാക്കുകയാണെങ്കിൽ ഇസ്ലാമിന്റെ വ്യാപനത്തിനും അതിന്റെ നിലനിൽപ്പിനും വലിയ അസറുണ്ടാക്കി തീർക്കും. ഒരാളൊരു മസ്ജിദ് പണിയുകയാണെങ്കിൽ അദ്ദേഹം അതിലൂടെ ഇസ്ലാമിന്റെ ഷിയാറുകൾ അതിനെ നിലനിർത്തുകയാണ്. ബാങ്ക്, ഇക്കാമത്ത് ഇതെല്ലാം ഇസ്ലാമിന്റെ ഷിയാറുകൾ പെട്ടതാണ്. അതുപോലെ തന്നെ ഒരു മദ്രസ സ്ഥാപിക്കുകയാണെങ്കിൽ അദ്ദേഹം അതിലൂടെ ഇൽമ സജീവമാക്കുകയാണ്, നുബുവത്തിന്റെ ഇൽമ ജനങ്ങളിലേക്ക് എത്തുകയാണ്. ഇത് കാരണമായി ഇസ്ലാമികമായി ധാരാളം പുരോഗതികൾ വഖഫിലൂടെ കരതകമാക്കാൻ സാധിക്കും. അഞ്ചാമതായി ഇതിനെല്ലാം ഉപരി അനാഥരായ, പാവപ്പെട്ടവരായ, വഴിയാത്രക്കാരായ ആളുകളുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള ഒരു മാർഗമാണ് വഖഫ് എന്നുള്ളത്. ഒരു ദരിദ്രനായ വ്യക്തി അയാൾക്ക് ഒരു വീട് വഖഫായി നൽകുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ താമസ സൗകര്യം എളുപ്പമാകുന്നു. ഒരു വഴിയോരത്ത് ഒരു കിണർ കുഴിക്കുകയാണെങ്കിൽ അതിലൂടെ വഴിയാത്രക്കാർ വെള്ളം കുടിച്ച് അവരുടെ ദാഹം ശമിപ്പിക്കാൻ സാധിക്കും. ഇങ്ങനെ ധാരാളം മസ്ലഹത്തുകൾ വഖഫിലൂടെ ലക്ഷ്യമാക്കുന്നുണ്ട്. അപ്പോൾ വഖഫിനെ പറ്റി പറയുമ്പോൾ വഖഫിന് 4 റുക്നുകളാണുള്ളത്. ഒന്നാമതായി ഒരു വാഖിഫ്, വഖഫ് ചെയ്യുന്ന ഒരു വ്യക്തി ഉണ്ടായിരിക്കണം. രണ്ടാമതായി ഒരു മൗഖൂഫ്, മൗഖൂഫ് എന്ന് പറഞ്ഞാൽ വഖഫ് ചെയ്യപ്പെടുന്ന ഒരു വസ്തു ഉണ്ടായിരിക്കണം. മൂന്നാമതായി മൗഖൂഫ് അലൈഹി, ആർക്കാണോ വഖഫ് ചെയ്യുന്നത് അദ്ദേഹം ഉണ്ടായിരിക്കണം. നാലാമതായി വഖഫ് ചെയ്യുന്നതിന് സീഗ ഉണ്ടായിരിക്കണം. ഈ 4 റുക്നുകൾക്കും വെവ്വേറെ ഷർത്തുകളുണ്ട്. ഒന്നാമതായി വാഖിഫാണ്. വാഖിഫിന് 3 ഷർത്തുകളാണുള്ളത്. അതിലൊന്നാമതായി സിഹത്തു ഇബാറ എന്നാണ് പറയപ്പെടുക. അഥവാ ഇബാറത്ത് സഹിയായിരിക്കണം എന്ന് പറഞ്ഞാൽ വഖഫ് ചെയ്യുന്ന വ്യക്തി അദ്ദേഹം സ്വതന്ത്രനായിരിക്കണം, അതുപോലെ തന്നെ പ്രായപൂർത്തിയായവനായിരിക്കണം, അതുപോലെ ആക്കിലായിരിക്കണം, ബുദ്ധിയുള്ളവനായിരിക്കണം. ഒരു കൊച്ചുകുട്ടി വഖഫ് ചെയ്യുകയാണെങ്കിൽ അവൻ്റെ ഭാഗത്തു നിന്ന് വഖഫ് സഹിയാകുന്നതല്ല. ഒരടിമ വഖഫ് ചെയ്യുകയാണെങ്കിൽ വഖഫ് സഹിയാകുന്നതല്ല. കാരണം അവനും അവൻ്റെ സമ്പത്തെല്ലാം തൻ്റെ യജമാന്റെയാണ്. രണ്ടാമതായി വാഖഫിന് ഷർത്താക്കപ്പെടുന്നത് അഹ്ലിയത്ത് തബറു, അഥവാ ഒരു കാര്യം ദാനമായി നൽകുവാൻ അർഹനായിരിക്കണം. വിഡ്ഢിത്തം കൊണ്ട് അല്ലെങ്കിൽ ഫൽസ് കൊണ്ട് ശരീഅത്തിൽ തടയപ്പെട്ട ഒരു വ്യക്തിയുടെ ഭാഗത്ത് നിന്നും വഖഫ് സഹിയാകുന്നതല്ല. വിഡ്ഢിത്തം അല്ലെങ്കിൽ വിഡ്ഢി എന്ന് പറഞ്ഞാൽ എന്താണ്? തൻ്റെ സമ്പത്തിനെ നേരായ വണ്ണം ഉപയോഗപ്രദമാക്കാൻ സാധിക്കാത്ത ഒരു വ്യക്തി അവൻ്റെ ഭാഗത്ത് നിന്ന് വഖഫ് സഹിയാകുന്നതല്ല. മഹാനായ ഷാഫി റഹിമഹുല്ലാഹ് അദ്ദേഹം പറയുന്നത് വിഡ്ഢി എന്ന് പറഞ്ഞാൽ തൻ്റെ സമ്പത്തുകൾ ഹറാമായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന വ്യക്തി, അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് അദ്ദേഹം ഞാൻ ഇന്ന സത്ത് വഖഫ് ചെയ്യുകയാണെന്ന് പറഞ്ഞാൽ ആ വഖഫ് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്നും സഹിയാകുന്നതല്ല. മൂന്നാമതായി വാഖഫിനുള്ള ഷർത്ത് എന്നുള്ളത് ഇഖ്തിയാറാണ്, അതായത് സ്വാതന്ത്ര്യം, സ്വന്തം ഇഷ്ടപ്രകാരത്തോടെ ആയിരിക്കണം വഖഫ് ചെയ്യേണ്ടത്. ആരെങ്കിലും നിർബന്ധിച്ച് നീ വഖഫ് ചെയ്തില്ല എങ്കിൽ നിന്നെ കൊല്ലുമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിർബന്ധിച്ച് നിർബന്ധപൂർവമാണ് ഒരു വ്യക്തി വഖഫ് ചെയ്യുകയാണെങ്കിൽ അവൻ്റെ ഭാഗത്ത് നിന്ന് വഖഫ് സഹിയാകുന്നതല്ല. കാരണം ഇഖ്തിയാർ എന്നുള്ളത് അത് ഒരു വ്യക്തി മുക്കല്ലഫാകുന്നതിന് ഷർത്തുകൾപ്പെട്ടതാണ്. അപ്പോൾ ഇഖ്തിയാറില്ല എങ്കിൽ അവൻ മുക്കല്ലഫാവുകയില്ല, മുക്കല്ലഫായില്ല എങ്കിൽ അവൻ്റെ ഭാഗത്ത് നിന്നും അത് സഹിയാകുന്നതല്ല, വഖഫ് സഹിയാകുന്നതല്ല. മറ്റൊരു കാര്യം, ഒരു രോഗി അവൻ മരണാസന്നനായി കിടക്കുകയാണ്. അങ്ങനെ മരണാസന്നനായി കിടക്കുമ്പോൾ അവന് വഖഫ് ചെയ്യാൻ സാധിക്കുമോ? അങ്ങനെ വഖഫ് ചെയ്യാമെങ്കിൽ അവൻ എത്ര, അവൻ്റെ സമ്പത്തിൻ്റെ എത്ര ഭാഗം, സമ്പത്തിൻ്റെ എത്ര അവന് വഖഫ് ചെയ്യാൻ സാധിക്കും? മനസ്സിലാക്കേണ്ടത്, ഒരു വ്യക്തി രോഗാസന്നമായി കിടക്കുകയാണ്, മരണാസന്നമായി കിടക്കുകയാണ് എങ്കിൽ അവൻ്റെ സമ്പത്തിൻ്റെ 1/3 ഭാഗം മാത്രമേ വഖഫ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. കാരണം അവൻ്റെ വാരിസ്യങ്ങൾ അവരെ പരിഗണിച്ചുകൊണ്ടാണ്. ഇവൻ്റെ സമ്പത്തുകൾ മുഴുവൻ വഖഫ് ചെയ്യുകയാണെങ്കിൽ അവൻ്റെ വാരിസുകൾക്കൊന്നും കിട്ടുകയില്ല. മഹാനായ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് വന്ന് പറയുന്നുണ്ട്, അന ദൂമാലിൻ, ഞാൻ സമ്പന്നനാണ്, എനിക്ക് വാരിസായിട്ട് ഒരു മകൾ മാത്രമേ ഉള്ളൂ, എൻ്റെ സമ്പത്തിന്റെ 2/3 ഭാഗം ഞാൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ വഖഫ് ചെയ്തോട്ടെ എന്ന് അദ്ദേഹം ചോദിക്കുമ്പോൾ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് അത് പറ്റില്ല. പിന്നീട് അദ്ദേഹം ചോദിക്കുന്നത് എൻ്റെ സമ്പത്തിന്റെ പകുതി ഞാൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ വഖഫ് ചെയ്തോട്ടെ എന്ന് അദ്ദേഹം ചോദിക്കുമ്പോൾ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെയും പറയുന്നത് പറ്റില്ല. പിന്നീട് മൂന്നാമത് അദ്ദേഹം വീണ്ടും ചോദിക്കും, എൻ്റെ സമ്പത്തിന്റെ 1/3 ഭാഗം ഞാൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ വഖഫ് ചെയ്തോട്ടെ എന്ന് അദ്ദേഹം വീണ്ടും ചോദിക്കുമ്പോൾ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് പറ്റില്ല.
മൂന്നിലൊരു ഭാഗം വഖഫ് ചെയ്യുന്നത് അദ്ദേഹം ചോദിക്കുമ്പോൾ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ചെയ്യാം. പക്ഷേ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ പറയുന്നത് അസുലുസു കബീറുൻ ഔ കസീർ, മൂന്നിലൊന്നും അത് കൂടുതലാണ്, വളരെ വലുതാണ് എന്നാണ് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അതിനുശേഷം നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇന്നക അൻ തദറ വറസതക അഗ്നിയ ഖൈറുൻ മിൻ അൻ തദറഹും ആലതൻ യതകഫഫൂന അന്നാസ. ജനങ്ങൾക്ക് മുന്നിൽ നിന്ദ്യരായ അവസ്ഥയിൽ യാചിച്ച് നടക്കുന്ന അവസ്ഥയിൽ അവരെ നീ വിട്ടിട്ട് പോകുന്നതിനേക്കാൾ, നിന്റെ വാരിസുകളെ വിട്ടിട്ട് പോകുന്നതിനേക്കാൾ നിനക്ക് ഏറ്റവും ഉത്തമം അവരെ സമ്പന്നരായി വിട്ടിട്ട് പോകുന്നതാണ് എന്ന് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോടായി പറയും. അപ്പോൾ ഒരു വ്യക്തി മരണാസന്നനായി കിടക്കുകയാണെങ്കിൽ അവൻ്റെ സമ്പത്തിന്റെ മൂന്നിലൊരു ഭാഗം മാത്രമേ വഖഫ് ചെയ്യൽ ജായിസായിട്ടുള്ളൂ. ഇനി ഒരു കാഫിറിന് വഖഫ് ചെയ്യാൻ സാധിക്കുമോ? പുതിയ അമെൻമെന്റിൽ കാഫിറിന് വഖഫ് ചെയ്തുകൂടാ. 5 വർഷം പ്രാക്ടീസ് ചെയ്ത് മുസ്ലിമിന് മാത്രമേ വഖഫ് ചെയ്യാൻ പറ്റുള്ളൂ. എന്നാൽ ഒരു കാഫിറിന് 4 മദ്ഹബ് അനുസരിച്ചും ഒരു കാഫിറിന് വഖഫ് ചെയ്യൽ ജായിസാണ്. വഖഫ് ചെയ്താൽ ആ വഖഫ് സഹിയാകുന്നതാണ്. അതൊരു പള്ളിക്ക് വേണ്ടിയാണെങ്കിലും ശരി, ആ വഖഫ് സഹിയാകുന്നതാണ്. അപ്പോൾ ഒരു കാഫിർ അള്ളാഹുവിന്റെ മാർഗത്തിൽ വഖഫ് ചെയ്തു, അങ്ങനെ വഖഫ് ചെയ്താൽ അവന് പ്രതിഫലം കിട്ടുമോ? മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ഇന്നല്ലാഹ ലാ യളിമു മുഅ്മിനൻ ഹസനതൻ യുജ്സാ ബിഹാ ഫിദ്ദുനിയാ വയുജ്സാ ബിഹാ ഫിൽ ആഖിറ വഅമ്മൽ കാഫിറു ഫയുത്അമു ബിഅമലി ഫയുത്അമു ബിഹസനാതി മാ അമില ബിഹ അല്ലാഹു ഫിദ്ദുനിയാ ഹത്താ ഇദാ അഫ്ലാ ഇലൽ ആഖിറതി ലം യകുൻ ലഹു ഹസനത്തുൻ യുജ്സാ ബിഹാ. ഒരു കാഫിർ അവൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ വല്ലതും കൊടുക്കുകയാണ്, അല്ലെങ്കിൽ പള്ളിക്ക് വല്ലതും സദഖ ചെയ്യുകയാണ്, അങ്ങനെയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ദുനിയാവിൽ അതിന്റെ പ്രതിഫലം നൽകും, ദുനിയാവിൽ അതിന്റെ പ്രശസ്തി നൽകും, പേര് നൽകും, അതുപോലെ തന്നെ സമ്പത്ത് നൽകും. ഇങ്ങനെയുള്ള പ്രതിഫലങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല അവന് ദുനിയാവിൽ നൽകും. എന്നാൽ ആഖിറത്തിലേക്ക് ചെന്നാൽ അവന് യാതൊരു സവാബും ഉണ്ടായിരിക്കുന്നതില്ല. മറ്റൊരു കാര്യം, ആഖിറത്തിലേക്ക് ചെന്നാൽ അവന് നരകത്തിൽ പ്രവേശിച്ചാൽ നരകത്തിൽ അവന്റെ ശിക്ഷയ്ക്ക് കുറച്ച് ഇളവ് വരുത്തുന്നുണ്ട് എന്ന് പണ്ഡിത മഹത്തുക്കൾ പറയുന്നുണ്ട്. ഇതിന് തെളിവായിട്ടെടുക്കുന്നത് അബൂ താലിബ് അദ്ദേഹം നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വളരെയധികം മരിക്കുന്നവരെ സംരക്ഷിക്കുകയുണ്ടായി. അപ്പോൾ അതിന്റെ പേരിൽ അദ്ദേഹത്തിന് നാളെ നരകത്തിൽ ചെല്ലുമ്പോൾ അദ്ദേഹത്തിന്റെ ശിക്ഷയായിരിക്കും ഏറ്റവും കുറവ്, ഏറ്റവും കുറഞ്ഞ ശിക്ഷ ഒരു തീയാലുള്ള ഒരു ചെരുപ്പ് മാത്രമേ അദ്ദേഹത്തിന് നരകത്തിൽ ചെന്നാൽ ധരിപ്പിക്കുകയുള്ളൂ എന്ന് ഈ സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് പണ്ഡിതന്മാർ അവന് കാഫിർ ഒരു വ്യക്തി അവൻ സദക്ക ചെയ്യുകയാണെങ്കിൽ അവന് നരകത്തിൽ അവന്റെ ശിക്ഷയ്ക്ക് ഇളവ് വരുത്തുമെന്ന് പണ്ഡിത മഹത്തുക്കൾ പറയുന്നത്. ഇനി മൗഖൂഫായ ഒരു വസ്തുവാണ് വഖഫ് ചെയ്യപ്പെടുന്ന വസ്തു. ആ വഖഫ് ചെയ്യപ്പെടുന്ന വസ്തുവിന് പ്രധാനമായും 4 ഷർത്തുകളാണുള്ളത്. ഒന്നാമതായി വഖഫ് ചെയ്യപ്പെടുന്നത് ഒരു വസ്തു ആയിരിക്കണം, മറിച്ച് ഒരു വസ്തുവിൽ നിന്ന് കിട്ടുന്ന പ്രയോജനമാകാൻ പാടില്ല. അഹ്നാഫുകളുടെ അടുക്കൽ വഖഫ് ചെയ്യപ്പെടുന്ന വസ്തുവിൻ്റെ അല്ലെങ്കിൽ അസ്ലിനെ കൂടാതെ ഒരു വഖഫ് ചെയ്യപ്പെടുന്ന വസ്തുവിൽ നിന്ന് കിട്ടുന്ന പ്രയോജനം മാത്രം വഖഫ് ചെയ്യൽ ജായിസാണ്. കാരണം അവരുടെ അടുക്കൽ, അഹ്നാഫുകളുടെ അടുക്കൽ വഖഫ് രണ്ട് രീതിയിലാണ്. ഒന്നാമതായി അസ്ലോടുകൂടി വഖഫ് ചെയ്യുക, രണ്ടാമത് മൻഫാത്ത് മാത്രം വഖഫ് ചെയ്യുക എന്ന് രണ്ട് തരത്തിലാണ് അഹ്നാഫുകളുടെ അടുക്കൽ. എന്നാൽ ഷാഫിയാക്കളുടെ അടുക്കൽ മനാഫിയ മാത്രമായിട്ട് വഖഫ് ചെയ്യൽ ജായിസല്ല, മറിച്ച് അസ്ലിനോടൊപ്പം വഖഫ് ചെയ്യലേ ജായിസുള്ളൂ.
അതുപോലെ തന്നെ വഖഫ് ചെയ്യപ്പെടുന്ന വസ്തു അത് മുഅയ്യനായിരിക്കും, ക്ലിപ്തമായിരിക്കണം. ഉദാഹരണത്തിന് ഒരാൾക്ക് രണ്ട് വീടുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, എൻ്റെ രണ്ടാലൊരു വീട് ഞാൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വഖഫ് ചെയ്യുമെന്ന് പറഞ്ഞാൽ ആ വഖഫ് സഹിയാകുന്നതല്ല. കാരണം അദ്ദേഹം അത് ഏതാണെന്ന് ക്ലിപ്തപ്പെടുത്തിയിട്ടില്ല, അതിൻ്റെ പേരിൽ ആ വഖഫ് സഹിയാകുന്നതല്ല. രണ്ടാമതായി മൗഖൂഫിൻ്റെ ഷർത്ത് എന്നുള്ളത് വഖഫ് ചെയ്യപ്പെടുന്ന വസ്തു അത് തൻ്റെ ഉടമസ്ഥതയിലുള്ളതായിരിക്കണം. മാത്രമല്ല അതിനെ നക്കൽ ചെയ്യാൻ സാധിക്കണം, അതിനെ കൈമാറാൻ സാധിക്കണം. അതുപോലെ തന്നെ ആർക്കാണോ വഖഫ് ചെയ്യുന്നത് അദ്ദേഹത്തിന് അതിൽ നിന്ന് പ്രയോജനമെടുക്കാൻ സാധിക്കുന്ന രീതിയിലായിരിക്കണം. ഉദാഹരണത്തിന് ഒരു വ്യക്തി പറയുകയാണ്, ഞാൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ എന്നെ വഖഫ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ വഖഫ് സഹിയാകുന്നതല്ല. കാരണം ഞാൻ എൻ്റെ ഉടമസ്ഥയിലുള്ളതല്ല, മറിച്ച് ഞാൻ അള്ളാഹുവിൻ്റെ ഉടമസ്ഥയിലുള്ളതാണ്. അതുപോലെ തന്നെ നക്കൽ ചെയ്യാൻ സാധിക്കണം. ഇപ്പോൾ ഒരു മൃഗം അത് ഗർഭിണിയാണ്, അതിൻ്റെ തള്ളയെ കൂടാതെ വയറ്റിൽ കിടക്കുന്ന ഹംലിനെ മാത്രം വഖഫ് ചെയ്യുന്നു, വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ മാത്രം വഖഫ് ചെയ്യുന്നു പറഞ്ഞാൽ ആ വഖഫ് സഹിയാകുന്നതല്ല. കാരണം തൻ്റെ ഉടമസ്ഥയിൽ നിന്ന് അയാൾക്കെടുത്ത് കൊടുക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഉടമസ്ഥയിലുള്ള സാധനം മാത്രമേ വഖഫ് ചെയ്യൽ ജായിസായിട്ടുള്ളൂ. വഖഫ് ചെയ്താൽ അത് സഹിയാകുകയുള്ളൂ. അതുപോലെ തന്നെ വഖഫ് ചെയ്യപ്പെടുന്ന വസ്തു അത് പ്രയോജനമുള്ളതായിരിക്കണം. ഒരു പ്രയോജനമില്ലാത്തൊരു സാധനം അതിനെ വഖഫ് ചെയ്യുകയാണെങ്കിൽ ആ വഖഫ് സഹിയാകുന്നില്ല. ഉദാഹരണത്തിന് ഒരു സ്ഥലം, അവിടെ കൃഷി ചെയ്യാനും പറ്റത്തില്ല, അതുപോലെ കെട്ടിടമൊന്നും പണിയാനും പറ്റത്തില്ല. അങ്ങനെ ഒരു സ്ഥലം വഖഫ് ചെയ്യുകയാണെങ്കിൽ ആ വഖഫ് സഹിയാകുന്നില്ല. കാരണം വഖഫ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹുസൂലുൽ മൻഫഅത്തിനെ കരസ്ഥമാക്കുക എന്നുള്ളതാണ് വഖഫ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മൂന്നാമതായി വഖഫ് എന്ന് പറഞ്ഞാൽ മൗഖൂഫിന്റെ ഷർത്ത് എന്ന് പറഞ്ഞാൽ ഒരു വസ്തു അതിൽ നിന്ന് പ്രയോജനമെടുക്കുന്നതിലൂടെ നശിച്ചു പോകാത്തൊരു വസ്തു ആയിരിക്കണം. ഉദാഹരണത്തിന് ആഹാരത്തെ വഖഫ് ചെയ്യാൻ പറ്റില്ല. ആഹാരം കൊടുക്കുകയാണെങ്കിൽ അതിന് സ്വതക്ക എന്നാണ് പറയുന്നത്. വഖഫ് ചെയ്യുക പറ്റില്ല എന്ന് പറഞ്ഞാൽ അത് അതിൽ നിന്ന് പ്രയോജനമെടുക്കുന്നത് കഴിക്കുക എന്നുള്ളതാണ്. കഴിക്കുന്നതിലൂടെ അതിന് പ്രയോജനം നിന്ന് പോകുന്നു, പിന്നെ അതിനുശേഷം അതിൽ നിന്ന് എന്താണ് പ്രയോജനം എടുക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ ആഹാരം പോലുള്ള വസ്തുക്കൾ പ്രയോജനം എടുക്കുന്നതിലൂടെ നശിച്ചു പോകുന്നൊരു വസ്തു അതിനെ വഖഫ് ചെയ്യാൻ സാധിക്കില്ല. പിന്നെ പ്രയോജനം അത് മൗഖൂഫിൽ അഥവാ വഖഫ് ചെയ്യപ്പെടുന്ന വസ്തുവിൽ നിത്യമായിരിക്കണം എന്ന് പറഞ്ഞാൽ ദവാമെ നസബിയാണ്, ദവാമെ അബദിയല്ല. ദവാമെ നസബി എന്ന് പറഞ്ഞാൽ ഒരു സാധനം അതിൽ നിന്ന് പ്രയോജനം എടുക്കുന്നതിലൂടെ നശിച്ചു പോകാതിരിക്കണം. ഉദാഹരണത്തിന് കാറ്, അതുപോലെ തന്നെ ഒരു പശു, അതിനെയൊക്കെ വഖഫ് ചെയ്യൽ കൊണ്ട് കുഴപ്പമില്ല. കാരണം പശുവൊക്കെ ഒരു നാൾ മരിക്കും എന്ന് പറഞ്ഞ് വഖഫ് ചെയ്യാൻ പറ്റില്ല എന്നല്ല. കാരണം അതിൽ നിന്ന് പ്രയോജനം എടുക്കുന്നതിലോ പാലെടുക്കുന്നതിലൂടെ ആ സംഭവം നശിച്ചു പോകുന്നില്ല, ആ മൃഗം നശിച്ചു പോകുന്നില്ല. അപ്പോൾ പ്രയോജനം എടുക്കുന്നതിലൂടെ നശിച്ചു പോകാത്ത ഒരു വസ്തുവിനെയാണ് വഖഫ് ചെയ്യൽ സഹിയായിട്ടുള്ളൂ. അതുപോലെ തന്നെ ഒരു സാധനം വഖഫ് ചെയ്യുകയാണെങ്കിൽ ആ സാധനത്തിൽ നിന്ന് വഖഫ് ചെയ്യുന്ന അതേ സമയത്ത് തന്നെ പ്രയോജനമെടുക്കാൻ സാധിക്കണമെന്ന് ഷർത്തില്ല. ഇപ്പോൾ ഒരു കുഞ്ഞാടിനെ വഖഫ് ചെയ്യുകയാണ്. ആ കുഞ്ഞാടിനെ വഖഫ് ചെയ്യുമ്പോൾ ആ സമയത്ത് അതിൽ നിന്ന് പ്രയോജനം എടുക്കാൻ സാധിക്കില്ല. കാരണം അത് കുഞ്ഞാണ്.
ഇനി വളരുകയാണ്, വളരുമ്പോൾ അതിൽ നിന്ന് പ്രയോജനമെടുക്കാൻ സാധിക്കും, അവനൊരു പ്രതീക്ഷയുണ്ട്, ഇനി വളർന്നാൽ അതിൽ നിന്ന് പ്രയോജനമെടുക്കാൻ സാധിക്കുമെന്നൊരു പ്രതീക്ഷയുണ്ട് എങ്കിൽ അവന് വഖഫ് ചെയ്യാം. മറിച്ച് ആ വഖഫ് ചെയ്യുന്ന സന്ദർഭത്തിൽ തന്നെ അതിൽ നിന്ന് പ്രയോജനമെടുക്കാൻ സാധിക്കണം എന്നൊരു ഷർത്ത് വഖഫിനില്ല. മറിച്ച് വഖഫ് ചെയ്യപ്പെടുന്ന വസ്തു അതിൽ നിന്ന് ഭാവി കാലത്താണെങ്കിലും വഖഫ് അതിൽ നിന്ന് പ്രയോജനമെടുക്കാൻ സാധിക്കും എന്ന് അവന് ലന്നിലുണ്ട് എങ്കിൽ അവനത് വഖഫ് ചെയ്യൽ ജായിസാണ്. അതുപോലെ തന്നെ ഒരു മൗഖൂഫിന്റെ ഷർത്തുകൾ നാലാമത്തെ ഷർത്താണ്, ഒരു സാധനം വഖഫ് ചെയ്താൽ ആ വഖഫ് ചെയ്താൽ അതിൽ നിന്ന് കിട്ടുന്ന പ്രയോജനം ഹലാലായിരിക്കണം, ഹറാമാകാൻ പാടില്ല. അതായത് ഇപ്പോൾ ഒരു വ്യക്തി ഒരു തിയേറ്റർ വഖഫ് ചെയ്യാൻ സാധിക്കില്ല. കാരണം തിയേറ്റർ അതിന് വലിയ പ്രശ്നമൊന്നുമില്ല, പക്ഷേ തിയേറ്ററിൽ അതിൽ നിന്ന് കിട്ടുന്ന മൻഫാത്ത്, അതിൽ നിന്ന് കിട്ടുന്ന കാര്യം അത് മോശമായ കാര്യങ്ങൾ ആളുകൾ കാണുകയാണ്, ആളുകൾ കേൾക്കുകയാണ്. അതുപോലെ തന്നെ അള്ളാഹുവിനെ റസൂലിനെ പറ്റി മോശമായി എഴുതിയ ഒരു പുസ്തകം അതിനെ വഖഫ് ചെയ്യാൻ സാധിക്കില്ല. കാരണം എന്താണ്? ഒരു പുസ്തകം അതിന് പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല, പക്ഷെ അതിൽ നിന്ന് കിട്ടുന്ന പ്രയോജനം, അതിൽ നിന്ന് കിട്ടുന്ന കാര്യം അത് മോശമായ കാര്യങ്ങളാണ്, അത് ഹറാമാണ്, കദ്ബാണ്, അള്ളാഹു റസൂലിനെ പറ്റി മോശമായ കാര്യം എഴുതിയതാണ്. അതുകൊണ്ട് ഒരു വസ്തുവിനെ വഖഫ് ചെയ്യുകയാണെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന പ്രയോജനം ഹലാലായിരിക്കണം. അതിൽ നിന്ന് കിട്ടുന്ന പ്രയോജനം ഹറാമാണ് എങ്കിൽ ആ വഖഫ് അത് സഹിയാകുന്നതല്ല. അതുപോലെ തന്നെ വഖഫിന്റെ റുക്നുകളിൽ മൂന്നാമത്തെ റുക്നാണ് മൗഖൂഫ് അലൈഹി ഉണ്ടായിരിക്കണം. അതായത് ആർക്കാണോ വഖഫ് ചെയ്യുന്നത് ആ വ്യക്തി ഉണ്ടായിരിക്കണം. അപ്പോൾ മൗഖൂഫ് അലൈഹി അത് രണ്ട് വിഭാഗമായി തിരിയും. ഒന്നാമത് മുഅയ്യൻ, ഗൈർ മുഅയ്യൻ. മുഅയ്യൻ എന്ന് പറഞ്ഞാൽ കൃത്യമായി ഒരു വ്യക്തിക്ക് വേണ്ടി വഖഫ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു കൂട്ടം ജമാഅത്തിന് വേണ്ടി, കൃത്യമായ ഒരു ജമാഅത്തിന് വേണ്ടി വഖഫ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു കൃത്യമായ ഒരു വ്യക്തിക്ക് വേണ്ടി വഖഫ് ചെയ്യുന്നു. ഉദാഹരണത്തിന് ഒരു വീട് ഒരു വ്യക്തിക്ക്, ഒരു ഫക്കീറിന് വഖഫ് ചെയ്യുന്നത് പോലെ. അപ്പോൾ മുഅയ്യൻ എന്ന ഒരു വിഭാഗമുണ്ട്, ഗൈർ മുഅയ്യൻ അടുത്തൊരു വിഭാഗമാണ്. ഗൈർ മുഅയ്യൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ പ്രത്യേകിച്ച് ക്ലിപ്തമൊന്നും ആക്കാതെ മൊത്തത്തിലായി വഖഫ് ചെയ്യുക, പൊതുജനങ്ങൾക്കായി വഖഫ് ചെയ്യുന്നതിനാണ് ഗൈറുൽ മുഅയ്യൻ എന്ന് പറയുന്നത്. അപ്പോൾ മുഅയ്യനായ ഒരു വസ്തു വഖഫ് ചെയ്യണമെങ്കിൽ അതിന് പ്രധാനമായ ഷർത്തുകൾ, ഒന്നാമത് ആ മുഅയ്യനായ വസ്തു വഖഫ് ചെയ്യുന്ന സന്ദർഭത്തിൽ മൗഖൂഫ് അലൈഹി അവിടെ ഉണ്ടായിരിക്കണം, ഈ ലോകത്തുണ്ടായിരിക്കണം. അതായത് ഇപ്പോൾ ഒരു വ്യക്തി, ഞാൻ ഇനി എനിക്കിനി വരുന്ന കുട്ടികൾക്ക് വേണ്ടി ഞാൻ ഈ സ്വത്ത് അല്ലെങ്കിൽ ഈ സ്ഥലം വഖഫ് ചെയ്തിരിക്കുന്നു പറഞ്ഞാൽ ആ വഖഫ് സഹിയാകുന്നില്ല. കാരണം ആ സമയത്ത് അവന് കുട്ടിയില്ല. അതുപോലെ തന്നെ ഒരു വ്യക്തി പറയുകയാണ്, ഇന്ന വ്യക്തിയുടെ മക്കൾ അവർ ദരിദ്രരാവുകയാണ് എങ്കിൽ ഞാൻ ഈ സ്ഥലം അവർക്ക് വേണ്ടി വഖഫ് ചെയ്തിരിക്കുന്നു പറഞ്ഞാൽ ആ വഖഫ് സഹിയാകുന്നതല്ല. കാരണം നിലവിലത്തെ ആ സാഹചര്യത്തെ പരിഗണിച്ചുകൊണ്ടാണ്. നിലവിൽ അവരിൽ ഫഖീറില്ല, അതുകൊണ്ട് ആ വഖഫ് അത് സഹിയാകുന്നതല്ല. അതുപോലെ തന്നെ ഗർഭശിശുവിന് വേണ്ടി വഖഫ് ചെയ്യൽ സഹിയാകുന്നതല്ല. ഉദാഹരണത്തിന് ഒരു വ്യക്തി, ഒരു ഗർഭശിശു, അവന് വേണ്ടി ഞാൻ ഈ സത്ത് വഖഫ് ചെയ്തിരിക്കുന്നു പറഞ്ഞാൽ വഖഫ് സഹിയാകുന്നില്ല. പിന്നെ നമ്മൾ ഇബ്നു ബത്തൂത്ത അദ്ദേഹത്തിന്റെ സംസാരത്തിൽ കേട്ടു, മഹാനായ ഇബ്നു ബത്തൂത്ത അദ്ദേഹത്തിന്റെ സംഭവത്തിൽ നമ്മൾ കേട്ടു. ഇബ്നു ബത്തൂത്ത അദ്ദേഹം മനുഷ്യർക്ക് മാത്രമല്ല മറിച്ച് മൃഗങ്ങൾക്കും വഖഫ് ചെയ്തിട്ടുണ്ട്. പക്ഷെ മൃഗങ്ങൾക്ക് വഖഫ് ചെയ്താൽ ആ വഖഫ് അത് സഹിയാകുന്നതല്ല. അതുപോലെ തന്നെ ഒരു മയ്യത്തിന് വേണ്ടി ഇന്നൊരു വ്യക്തി മരിച്ച്, അപ്പോൾ ഞാൻ അവന് വേണ്ടി ഇത് സത്ത് വഖഫ് ചെയ്തിരിക്കുകയാണ്, അവന് ഇനി പ്രതിഫലം കിട്ടുന്നതിന് വേണ്ടി വഖഫ് ചെയ്തിരിക്കുന്നു പറഞ്ഞാൽ ആ വഖഫ് സഹിയാകുന്നതല്ല. വഖഫ് ചെയ്യുമ്പോൾ മൗഖൂഫുൻ അലൈഹി, അതായത് ആർക്കാണോ വഖഫ് ചെയ്യുന്നത് ആ വ്യക്തി അവിടെ നിലവിലുണ്ടായിരിക്കണം, അതായത് ഈ ലോകത്ത് തന്നെ ഉണ്ടായിരിക്കണം എന്നൊരു ഷർത്ത് മൗഖൂഫുൻ അലൈഹിക്കുണ്ട്. ഇനി മൗഖൂഫുൻ അലൈഹി മറ്റൊരു ഷർത്താണ് മുസ്ഹഫ്, അതുപോലെ തന്നെ ശറഇയ്യ ഇൽമിൻ്റെ ഗ്രന്ഥങ്ങൾ. അത് മുസ്ലിം അല്ലാത്ത ഒരു വ്യക്തിക്ക് വഖഫ് ചെയ്യൽ ജായിസല്ല. മുസ്ലിം അല്ലാത്ത ഒരു വ്യക്തിക്ക് വഖഫ് ചെയ്താൽ അത് സഹിയാകുന്നതല്ല. ഇനി മൗഖൂഫുൻ അലൈഹി രണ്ടാമത്തെ വിഭാഗമാണ് ഗൈറുൽ മുഅയ്യൻ. ഗൈറുൽ മുഅയ്യൻ എന്ന് പറഞ്ഞാൽ കൃത്യമല്ലാതെ പൊതുവായി ഒരു കിണർ അല്ലെങ്കിൽ ഒരു മസ്ജിദ് അങ്ങനെ പണിയുന്നത് പോലെ, അല്ലെങ്കിൽ അത് വഖഫ് ചെയ്യുന്നതോടെ, അതായത് ഇപ്പോൾ ഒരു വ്യക്തി വഖഫ് ചെയ്യുകയാണ്, ആ വഖഫിലൂടെ പാവകരമായ കാര്യം ഉണ്ടാവുകയാണ് എങ്കിൽ ആ വഖഫ് സഹിയാകുന്നില്ല. മൗഖൂഫ് അലൈഹി ഗൈറു മുഅയ്യനാണെങ്കിൽ, ക്ലിപ്തമല്ല എങ്കിൽ അതിന് പ്രധാനമായും ഒരു ഷർത്താണുള്ളത്. ഇദ്ദേഹം വഖഫ് ചെയ്യുന്നതിലൂടെ ഒരു പാപകരമായ കാര്യം ഉണ്ടാകാൻ അല്ലെങ്കിൽ ആ ഒരു പാപകരമായ കാര്യത്തിന് സഹായമായ ഒരു കാര്യം വഖഫ് ചെയ്യാൻ പാടില്ല. ഉദാഹരണത്തിന് ഒരു ചർച്ചിന് വേണ്ടി വഖഫ് ചെയ്യുന്നത് പോലെ ഒരു ചർച്ച് വഖഫ് ചെയ്യുക, ഒരു അമ്പലം വഖഫ് ചെയ്യുക. കാരണം ഈ വഖഫ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അള്ളാഹുമായിട്ട് സാമീപ്യം കരസ്ഥമാക്കുക, കുർബത്താണ് അള്ളാഹുമായിട്ട് ഉദ്ദേശിക്കുന്നത്. മാസിയത്ത് എന്നുള്ളത് അത് എതിരായിട്ടുള്ള കാര്യമാണ്, രണ്ടും പരസ്പരം വൈരുദ്ധ്യമായ ഒരു കാര്യമാണ്. അപ്പോൾ വഖഫ് ചെയ്യുന്നതിലൂടെ പാപകരമായ കാര്യം ഉദ്ദേശിക്കാൻ പാടില്ല, പാപകരമായ കാര്യത്തിന് ആകാൻ പാടില്ല. അതുപോലെ തന്നെ പ്രശ്നമുള്ള ആളുകൾക്ക് സിലാഹ്, എന്താണ് ആയുധങ്ങൾ വഖഫ് ചെയ്യുന്നത് പോലെ ആ വഖഫ് സഹിയാകുന്നതല്ല. കാരണം അതിലൂടെ ആ ദുൽഫിത്തനകൾ, അതായത് പ്രശ്നമുണ്ടാക്കുന്ന ആളുകൾ അത് മറ്റുള്ള ആളുകളെ കൊല്ലുകയും അങ്ങനെ മാസിയത്താണ് ഉണ്ടാകുന്നത്, പാവകരമായ കാര്യമാണ് ഉണ്ടാകുന്നത്. വഖഫിലൂടെ ലക്ഷ്യമാക്കുന്നത് കുർബത്താണ്, മറിച്ച് മാസിയത്തല്ല. കുർബത്ത് മാസിയത്ത് ഉണ്ടാകുന്നത് എങ്ങനെയാണ്? പാവകരമായ കാര്യത്തിന് വേണ്ടി വഖഫ് ചെയ്യുന്നതിലൂടെയാണ് മാസിയത്ത് ഉണ്ടാകുന്നത്. ഇനി വഖഫിന്റെ ഷർത്തുകളിൽ വഖഫിന്റെ റുക്നുകളിൽ നാലാമത്തെ റുക്നാണ് സീഗ എന്നുള്ളത്. സീഗ എന്ന് പറഞ്ഞാൽ എന്താണ്? സീഗയ്ക്ക് 5 ഷർത്തുകളാണുള്ളത്. അതിലൊന്നാമതായി ഒരു നാത്തക്കിന്റെ, ഒരു സംസാരിക്കുന്ന ഒരു വ്യക്തിയുടെ ഭാഗത്ത് നിന്നായിരിക്കണം ലഫ്ള്. അല്ലെങ്കിൽ ഒരു ഊമയാണ് എങ്കിൽ ഊമയുടെ എഴുത്തായിരിക്കണം. അത് രണ്ടുമില്ലാതെ വഖഫ് സഹിയാകുന്നതല്ല. സംസാരിക്കുന്ന ആളാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് അദ്ദേഹം ആ ലഫ്ള് പറയണം. അല്ലെങ്കിൽ ഒരു ഊമയാണ് എങ്കിൽ ഊമയുടെ ഭാഗത്ത് നിന്ന് കിതാബത്ത് അഥവാ എഴുത്തുണ്ടായിരിക്കണം, രേഖ ഉണ്ടായിരിക്കണം. രണ്ടാമതായി തൗഖീത്തിൽ നിന്ന് ഒഴിവായിരിക്കണം, അഥവാ സമയം നിർണ്ണയിച്ചുകൊണ്ട് വഖഫ് ചെയ്യാൻ പാടില്ല. ഞാൻ ഇന്ന സ്വത്ത് അത് ഒരു വർഷത്തേക്ക് വേണ്ടി വഖഫ് ചെയ്യുമെന്ന് പറഞ്ഞാൽ ആ വഖഫ് അത് സഹിയാകുന്നതല്ല. കാരണം അവിടെ തൗഖീത്ത്, വഖഫ് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് അബദനബദ എപ്പോഴും നിലനിൽക്കുന്നതായിരിക്കണം. ഒരു സമയനിർണ്ണയം വെക്കുകയാണ് എങ്കിൽ ആ വഖഫ് സഹിയാകുന്നതല്ല. ഞാൻ ഇന്ന സ്വത്ത് ഒരു വർഷത്തേക്ക് വേണ്ടി, അല്ലെ എൽമ പഠിക്കുന്നവർക്ക് ഈ മദ്രസ ഒരു വർഷത്തേക്ക് വേണ്ടി ഞാൻ വഖഫ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ആ വഖഫ് അത് സഹിയാകുന്നതല്ല. അടുത്ത മൂന്നാമതായി സീഗയുടെ ഷർത്ത് എന്നുള്ളത് ആ സീഗ അതിനെപ്പറ്റി വിശദീകരിക്കണം, വഖഫിനെ പറ്റി വിശദീകരിക്കണം. ഉദാഹരണത്തിന് ഒരാൾ വഖഫ്തു അല്ലെങ്കിൽ സബ്ബൽത്തു എന്ന് മാത്രം പറയുകയാണ്, മറിച്ച് എന്താണ് വഖഫ് ചെയ്യുന്നത്, ഏത് സ്ഥലമാണ് വഖഫ് ചെയ്യുന്നതെന്ന് വിശദീകരിച്ചില്ല എങ്കിൽ ആ വഖഫ് സഹിയാകുന്നതല്ല. അതിനെപ്പറ്റി വിശദീകരിക്കാത്തതിൻ്റെ പേരിൽ ആ വഖഫ് സഹിയാകുന്നില്ല. അടുത്തത് വഖഫിനുള്ള ഷർത്തുകൾ ഇൽസാം ഉണ്ടായിരിക്കണം. അതായത് ഒരു കാര്യം വഖഫ് ചെയ്യുകയാണ് എങ്കിൽ ആ വഖഫ് അത് എന്നെന്നും വഖഫായിട്ട് തന്നെ നിലകൊള്ളുകയുള്ളൂ. അതിൽ പിന്നെ കച്ചവടം ചെയ്യാനോ അല്ലെങ്കിൽ അതെടുത്ത് ഹിബത്ത് നൽകാനോ അതൊന്നും സാധിക്കില്ല. വഖഫ് ചെയ്താൽ അത് എന്നെന്നും നിലനിൽക്കുന്ന അവസ്ഥയിലായിരിക്കണം. അതിൽ നിന്ന് ഹിബത്ത് കൊടുക്കാൻ സാധിക്കുന്നില്ല. ഒരാൾ വഖഫ് ചെയ്യുകയാണ്, എന്നിട്ട് പറയുകയാണ് എനിക്കിനി 3 ദിവസം അവകാശമുണ്ട്, ഇതെനിക്ക് വിൽക്കുകയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞാൽ ആ വഖഫ് അത് സഹിയാകുന്നതല്ല. ഇനി മറ്റൊരു അഞ്ചാമത്തെ ഷർത്താണ് അദമു താലീഖ്, അഥവാ ഒന്നിനെ ബന്ധപ്പെടുത്തി പറയുകയാണെങ്കിൽ ആ വഖഫ് അത് സഹിയാകുന്നതല്ല. ഉദാഹരണത്തിന് എൻ്റെ ഭാര്യയെ തൃപ്തിപ്പെടുകയാണെങ്കിൽ ഞാൻ ഈ സ്വത്ത് വഖഫ് ചെയ്തിരിക്കുമെന്ന് പറഞ്ഞാൽ ആ വഖഫ് അത് സഹിയാകുന്നതല്ല. കാരണം ഒരു ഷർത്ത് ഇല്ലാത്ത ഷർത്തിനെ അതിലേക്ക് ഉണ്ടാക്കി ചേർക്കുകയാണ്. അങ്ങനെ ഇല്ലാത്ത ഷർത്തിനെ ഉണ്ടാക്കി ചേർക്കുകയാണെങ്കിൽ ആ വഖഫ് അത് സഹിയാകുന്നതല്ല. ഉദാഹരണത്തിന് സെയ്ദ് വരികയാണെങ്കിൽ ഞാൻ ഈ സ്വത്ത് വഖഫ് ചെയ്തിരിക്കുന്നു, അങ്ങനെ താലീക്ക് ചെയ്തുകൊണ്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് പറയുകയാണെങ്കിൽ ആ വഖഫ് അത് സഹിയാകുന്നതല്ല. ഇനി വഖഫിനെ സംരക്ഷിക്കാൻ ആരാണ് ഏറ്റവും കൂടുതൽ അർഹൻ? ഒരാൾ താൻ തന്നെ വഖഫിനെ സംരക്ഷിക്കാമെന്ന് സ്വന്തമായി പറയുകയാണെങ്കിൽ അയാളാണ് വഖഫിനെ സംരക്ഷിക്കാൻ ഏറ്റവും കൂടുതൽ അർഹൻ. ഇന്ന് വഖഫിൻ്റെ സംരക്ഷണം അവർ ഏറ്റെടുത്തിരിക്കുന്ന പുതിയ ഭേദഗതിയിൽ വഖഫിൻ്റെ സംരക്ഷണം അത് സ്വന്തം കളക്ടറാണ്. അപ്പോൾ വഖഫ് അതിനെ സംരക്ഷിക്കുന്ന ആളുകൾക്ക് ചില ഷർത്തുകൾ ഇസ്ലാമികമായുണ്ട്. ഒന്നാമത്തത് അദാലത്ത്. അദാലത്ത് എന്ന് പറഞ്ഞാൽ അൽ ഇസ്തിഖാമത്തു ഫി ഉമൂരിദ്ദീൻ, ദീനിയായ കാര്യങ്ങൾ ഉറച്ചു നിൽക്കുന്ന ഒരാളായിരിക്കണം. അപ്പോൾ ദീനിയായ കാര്യങ്ങൾ ഉറച്ചു നിൽക്കുന്ന ഒരാളായിരിക്കണം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പുതിയ വഖഫ് ഭേദഗതിയിൽ ചിലപ്പോൾ കളക്ടറിൻ്റെ ഭാഗത്ത് കളക്ടറാണ് ആ വഖഫിൻ്റെ കാര്യം നോക്കുന്നത്. അപ്പോൾ കളക്ടറാകുമ്പോൾ അത് ചിലപ്പം മുസ്ലിം ആകാൻ പാടില്ല, മുസ്ലിം ആകാത്ത മറ്റ് ഏതെങ്കിലും മതത്തിൽ വിശ്വസിക്കുന്നവരായിരിക്കും. അപ്പോൾ വഖഫ് അതിനെ സംരക്ഷിക്കുന്ന ആളുകൾക്കുള്ള ഷർത്ത് ഒന്നാമത്തതാണെന്ന് പറഞ്ഞാൽ അദാലത്ത് അഥവാ ദീനിയായ കാര്യങ്ങൾ ഉറച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം. രണ്ടാമത്തെ കിഫായത്ത് എന്നാണ് പറയുക, അഥവാ താൻ നോക്കുന്ന കാര്യം അത് നേരാവണ്ണം അല്ല പക്വതയോടെ പാകതയോടെ നോക്കാൻ സാധിക്കുന്ന ഒരാളായിരിക്കണം. അപ്പോൾ ഈ രണ്ട് ഷർത്തുകളിൽ, അതായത് നാളിറിനുള്ള ഈ രണ്ട് ഷർത്തുകളിൽ മറ്റ് എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ, ഇഖ്തിലാൽ ഉണ്ടാവുകയാണെങ്കിൽ ആ വഖഫിൻ്റെ സത്ത് അത് ഹാക്കിമിലേക്ക് നീക്കുന്നതാണ്. ഹാക്കിമായിരിക്കും ആ വഖഫ് അത് സംരക്ഷിക്കുന്നത്. അപ്പോൾ വഖഫിനെ പറ്റിയുള്ള അതിൻ്റെ ചുരുങ്ങിയ ചർച്ചകൾ, മസാലകൾ ഇങ്ങനെയൊക്കെയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങൾ നല്ലവണ്ണം പഠിക്കാനും അതിനെ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദുആഇ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.